ഇപ്പോൾ നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ദുഃഖകരമായ വാർത്തകളിലൊന്നാണ് പ്രസവത്തെ തുടർന്ന് അമ്മയായ യുവതി മരിക്കുകയോ അതല്ലെങ്കിൽ കുഞ്ഞിന്റെ ജീവൻ നഷ്ടമാകുന്നു എന്നത്. ഇതൊരു സങ്കടം നിറച്ച കാര്യമാണ്. പലപ്പോഴും ഈ സംഭവങ്ങൾക്ക് പിന്നിൽ ആശുപത്രിയിലെ അനാസ്ഥയെയോ അലക്ഷ്യത്തെയോ ആണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പ്രസവസമയത്തെ ജാഗ്രതയും അടിയന്തര ചികിത്സയും ആവശ്യമായിരിക്കുമ്പോൾ ഒറ്റപ്പിഴവിനാൽ ജീവൻ പോലും നഷ്ടമാകുന്ന സാഹചര്യമാണിത്. ഇപ്പോൾ അത്തരത്തിലൊരു വിഷമകരമായ സംഭവം Alappuzha യിൽ നിന്നാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വീണ്ടും ഒരു യുവതിയുടെ മരണം സംഭവിച്ചിരിക്കുന്നു. മാതാവിന്റെ മരണത്തിൽ ആശുപത്രിക്കെതിരെയാണ് കുടുംബവും നാട്ടുകാരും കുറ്റം പറയുന്നത്. എടത്വ കൊടുപ്പുന്നക്കോലത്ത് കെ ജെ മോഹനന്റെ മകൾ Nithya മോഹനാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിക്ക് തിരുവല്ല സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതാണ്. പ്രസവവേദനയെ തുടർന്നാണ് നിത്യയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. തുടർന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. നോർമൽ ഡെലിവറി സാധ്യമല്ലാത്തതിനാൽ സിസേറിയനായിരുന്നു നിത്യയ്ക്ക് പറഞ്ഞിരുന്നത്. ഇത് വീട്ടുകാർ സമ്മതിച്ചുമാണ്. കൺസെന്റൊക്കെ എഴുതി നൽകി നിത്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഏകദേശം പതിനൊന്ന് മണിയോടെ സിസേറിയനിലൂടെ കുട്ടികളെ പുറത്തെടുത്തു. ഇരട്ട കുട്ടികളാണ് നിത്യയ്ക്ക് ജനിച്ചത്. എന്നിരുന്നാലും പ്രസവം കഴിഞ്ഞതിന്റെ പിന്നാലെ നിത്യയ്ക്ക് തീവ്രമായ രക്തസ്രാവമുണ്ടായത് കുടുംബത്തെ അതീവ ആശങ്കയിലാക്കിയിരുന്നു. ഈ രക്തസ്രാവം സാധാരണ പരിധിയിൽ നിന്നുമല്ലാത്തതിനാൽ ഉടൻ തന്നെ ആശുപത്രി അധികൃതർ സംഭവം വളരെ ഗുരുതരമായി കാണുകയും ചെയ്തതായിരുന്നു. അവർ കുടുംബത്തെ വിളിച്ചാണ് ആ പ്രതികരണം പങ്കുവച്ചത്. രക്തസ്രാവം രൂക്ഷമായതോടെ നിത്യയുടെ ജീവന് തന്നെ അപകടം നേരിടാമെന്നതായിരുന്നു ഡോക്ടർമാരുടെ മുന്നറിയിപ്പ്. ഇതിന് പരിഹാരമായി അടിയന്തരമായി യൂട്രസ് നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ആശുപത്രിക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. മകളുടെ ജീവൻ രക്ഷിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടതായതിനാൽ അതിനായി വീട്ടുകാരും ഈ ശസ്ത്രക്രിയയ്ക്ക് സമ്മതം നൽകി. ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാനസിക സമ്മർദ്ദം നിറഞ്ഞ തീരുമാനങ്ങളിലൊന്നായിരിക്കും കുടുംബമെടുത്തത്. അത്രയേറെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു നിത്യയും കുടുംബവും കടന്നുപോയത്. വീട്ടുകാർ ആശുപത്രി അധികൃതർ പറഞ്ഞ നടപടിക്ക് സമ്മതം നൽകിയതോടെയാണ് ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുപ്പുകൾ ആരംഭിച്ചത്. എന്നാൽ തുടർന്നും നിത്യയുടെ നില വല്ലാതെ മോശമാകുകയായിരുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ഹൃദയ തകരാറുണ്ടായതായി ആശുപത്രിയിലുള്ളവർ അറിയിച്ചത്. ഉടനെ അവളെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം കുടുംബാംഗങ്ങളെ കാണാൻ പോലും അനുവദിച്ചില്ലെന്നും മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ആവശ്യമുന്നയിച്ചപ്പോൾ അതിനും അനുമതി നൽകിയില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. വലിയൊരു ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമാണ് വീട്ടുകാർ മണിക്കൂറോളം കാത്തിരുന്നത്. ഒടുവിൽ വൈകിട്ട് ആറു മണിയോടെയാണ് നിത്യയുടെ മരണം ആശുപത്രി അധികൃതർ അറിയിച്ചത്. അതിനിടയിൽ സംഭവിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യക്തതയില്ലായ്മയും ആശുപത്രിയുടെ നിലപാടുകളെക്കുറിച്ചുള്ള സംശയങ്ങളും ബന്ധുക്കളിൽ നിലനിൽക്കുന്നുണ്ട്. യുവതിയുടെ അപ്രതീക്ഷിതമായ മരണം കുടുംബത്തെയും നാട്ടുകാരെയും ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.